കുറച്ച് ഇവിടെ നിൽക്കാം. ആ സൈഡിൽ വരൂ. അതുപോലെ നമ്മുടെ സ്പോൺസേഴ്സായിട്ടുള്ള പ്രിയപ്പെട്ട Sun Education MD Shri Shameer Prashobh, അതുപോലെ കേക്ക് വേൾഡിന്റെ സുഹൈൽ പ്ലീസ്, സുനിൽ.
സംഘടനയിൽ നിന്ന് നമ്മുടെ പ്രിയങ്കരനായ, നമ്മുടെ പ്രിയങ്കരനായ അസീസിനെ നമ്മളെല്ലാവരും ചേർന്ന് ആദ്യമായി ഗംഭീരമായ നമ്മുടെ മനസ്സാണ് നമ്മുടെ ആദരവ്. നമ്മുടെ മനസ്സാണ് അസീസിന്. ഇത് ആദരവിനായി നോബി, നെൽസൺ സൂര്യനാട്, റിയാസ് ധർമ്മകല, ജോബിച്ചേട്ടൻ, എല്ലാവരും നമ്മുടെ തലതൊട്ടപ്പന്മാരായ മിമിക്രി ആർട്ടിസ്റ്റുകളും. ഇത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. എല്ലാവരും നിറഞ്ഞൊരു കയ്യടി. നമ്മുടെ പ്രിയപ്പെട്ട അസീസ് ഇനി ധാരാളം കാൻ ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞ് ഏറ്റവും മികച്ച ഓസ്കാർ അവാർഡിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക്. Thank you, thank you. Azeez നമ്മളോട് രണ്ടു വാക്ക്.
നമ്മുടെ ഒരു മിമിക്രി കലാകാരൻ എന്ന നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തിൽ നമ്മളെ പ്രേക്ഷകരോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരോ പറയുന്നതിനേക്കാളും നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കൂടെ നമ്മുടെ പരിപാടി പ്രോഗ്രാം ചെയ്ത നമ്മുടെ സുഹൃത്തുക്കൾ വിളിച്ച് "അളിയാ, സൂപ്പറായിരുന്നു" എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് ഓസ്കാർ കിട്ടുന്നതിനേക്കാളും മേലെ. അത് സജീവോട് അറിയാം, അറിയാം. പക്ഷെ ഇത് ഞാനിപ്പോ നമ്മുടെ സംസ്ഥാന സർക്കാർ നമുക്ക് ആദരിച്ചു, ഒരു അവാർഡൊക്കെ തന്നു. ഞാൻ അതിനേക്കാളും മേളിൽ കാണുന്നു സത്യത്തിൽ എന്റെ ഈ മിമിക്രി കൂട്ടായ്മ തന്ന ഈ അവാർഡ്. ഇത് പിന്നെ ഇത് നമ്മളിപ്പോ പോകുന്നത് ഈ ഒഴുക്കൊഴുകിൽ സംഭവിച്ചു പോകുന്ന ഇതാണ്. പുതിയവർ വരുമ്പോൾ നമ്മളെല്ലാം മാർക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ എന്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത്, നമ്മൾ ഈ ക്രിക്കറ്റ് ഓക്കെ, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്കിതല്ല നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എവിടെ എത്തണം, എന്തിനു വേണ്ടിയാണ് നമ്മൾ മിമിക്രിയിൽ വരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി എല്ലാവരും കഠിനമായിട്ട് പ്രയത്നിക്കുക, പരിശ്രമിക്കുക. അതാണ് എനിക്ക് ഈ ക്രിക്കറ്റിനെക്കാളും പറയാനുള്ളത്. അതാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എന്ത് സംഭവിച്ചാലും എനിക്ക് മാസ്കിൽ നിന്ന് ഒരു അവാർഡ് കിട്ടും. ഇപ്പൊ നല്ലൊരു ഫിലിം വന്നാലും എന്റെ ഫ്ലെക്സ് വയ്ക്കാനും എന്റെ സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ, ഞാൻ ആരും മറക്കില്ല. Thank you so much.
Sun Education നമ്മുടെ ഒഫീഷ്യൽ സ്പോൺസറായ സൺ എഡ്യൂക്കേഷൻ MD Shameer.